തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ അധ്യാപക പരിശീലനത്തിന് വണ്ടൂരിൽ തുടക്കമായി. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം വാണിയമ്പലം higher secondary school principal B Ushakumari ഉദ്ഘാടനം ചെയ്തു.
ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്ന ഭടന്മാരാണ് നമ്മൾ, സേവകരാണ് നമ്മൾ. അപ്പൊ നമ്മൾ അതിന്റെ കരുത്ത് ആർജിക്കണം. പൊതു വിദ്യാഭ്യാസം ഏറ്റവും മേന്മയുള്ളതാക്കാൻ, അത് ജനകീയമാക്കാൻ, തുല്യത ഉറപ്പുവരുത്താൻ നമ്മളാണ് മുന്നിട്ടിറങ്ങേണ്ടത്. സമൂഹത്തിൽ ആകമാനം പലതരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ ഒരേ സമയം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ആരെയാണ് കുറ്റം പറയേണ്ടതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പാരൻസിനെയാണോ അതോ അതിന്റെ ഏറ്റവും അഹ്, ദൗത്യം നമ്മളുടെ കയ്യിൽ തന്നെയാണ്. നമുക്കറിയാൻ പറ്റും, ഇപ്പൊ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറും നേഴ്സും ഉണ്ടെങ്കിൽ ഒരു പേഷ്യന്റിനെ അവിടെ അഡ്മിറ്റ് ചെയ്താൽ അവർ സുഖപ്പെട്ട് പുറത്തു വരേണ്ട ദൗത്യം ഏറ്റെടുക്കുന്നത് ആ ഡോക്ടേഴ്സും അവിടെ അവരെ പരിചരിക്കുന്ന മറ്റു നേഴ്സസും ഒക്കെയാണ്. അവിടെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളുണ്ട്. പൊതുജനത്തിന്റെ കയ്യിൽ നിന്ന് അവർ വാങ്ങുന്ന ഏണിങ്സിന്റെ തുല്യമായ ക്വാളിറ്റിയിൽ അവർ തിരിച്ചു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഈ സമൂഹത്തിന്റെ വള- വരുന്ന തലമുറയെ നമ്മുടെ കൈകളിലാണ് ഏൽപ്പിക്കുന്നത്.
എൽ പി അധ്യാപക പരിശീലനം ജി എച്ച് എസ് എസ് വാണിയമ്പലത്തും യു പി പരിശീലനം ജി എച്ച് എസ് അഞ്ചച്ചവടിയിലും ഹൈസ്കൂൾ പരിശീലനം V M C G H S S വണ്ടൂരിലുമാണ് നടക്കുന്നത്. മാറിയ പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട പഠന സമീപനം, കെ സി എഫ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്നിവ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനത്തിന്റെ പ്രധാന ഫോക്കസ് പോയിന്റുകളാണ്. ഉദ്ഘാടന ചടങ്ങിൽ ബി പി സി എം മനോജ് അധ്യക്ഷത വഹിച്ചു. H M forum convener M Muraleedharan, T Abdul Latheef, N Raveendran, P Shamseer, P Shoukath Ali, T Preethi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.